അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും ലോട്ടസ് ടെമ്പിൾ എന്നും അങ്ങനത്തെ ഒരുപാട് മറ്റ് മതസ്ഥരുടെ ഒക്കെ നല്ല ഭംഗിയുള്ള ഇതുപോലത്തെ പള്ളികൾ അല്ലെങ്കിൽ അവരുടെ ആരാധനാലയങ്ങൾ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബണ്ടുങ്ങിലെ, ജക്കാർത്തയിൽ നിന്ന് വരികയാണെങ്കിൽ ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ 4 മണിക്കൂർ യാത്ര ഉണ്ടാവും. അപ്പോൾ ഈ ബണ്ടുങ്ങിലുള്ള ലോട്ടസ് Masjid എന്നൊക്കെ പറയാം, masjid Al jabbar എന്നാണ് ഇതിൻ്റെ പേര്. അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് കാണാൻ കഴിയുണ്ടാവും. നല്ല വ്യൂ ഉള്ള അടിപൊളി മസ്ജിദാണ്. ഭയങ്കര വലുപ്പമാണ്. നിസ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നിസ്കാരത്തിന് പോയോക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് നിസ്കാര ശേഷം ഡീറ്റെയിൽ ആയി പറയാം. നല്ല മഴയായിരുന്നു, അതുകൊണ്ടാണ് ഈ കോട്ടൊക്കെ. ഇത് ഞാനിട്ട് വന്ന കോട്ടല്ല, ബൈക്കുമ്മ വന്ന സമയത്ത് എൻ്റെ വെള്ള ഡ്രസ്സിൻ്റെ ബാക്കിൽ മുഴുവൻ കളറായപ്പോൾ ഞാൻ നമ്മളെ ചങ്ങായിനെ കൊണ്ട് ഓൻ്റെ ഡ്രസ്സ് നമുക്ക് തന്നതാണ്. അപ്പോൾ ഏതായാലും ഇനി പള്ളി കയറി നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് ഈ പള്ളീൻ്റെ ഭംഗി കാണാം. ഇതിങ്ങനെ നടന്ന് പറയണം ശരിക്ക്, പക്ഷെ ഇങ്ങനെ ബാക്കടിച്ച് പോകാൻ ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ്. ഇങ്ങനെ നടന്ന് പോകുമ്പോഴേ നമുക്ക് ഇതിൻ്റെ ഭംഗി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഏതായാലും ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം. എല്ലാവർക്കും സ്വാഗതം. എന്താ ഭംഗി നോക്കി. ഏതാണ് ഇതിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ. നമുക്ക് രാത്രി ആയതുകൊണ്ടും പിന്നെ എന്താ പറയുക, ഇവിടുന്ന് കൃത്യമായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള വ്യൂ. നല്ല ഭംഗിയില്ലേ കാണാൻ. അവിടുന്ന് എടുത്തു കഴിഞ്ഞാലാണ് ഒന്നുകൂടി നല്ല ഫോട്ടോസ് കിട്ടുക. പുറം ഭാഗമൊക്കെ നോക്കിയാൽ നമ്മുടെ സൗദിയിലും അതുപോലെ UAE-യിലൊക്കെ ഉള്ള പള്ളികളൊക്കെ തോറ്റുപോകും masjid Al jabbar. അപ്പോൾ ഏതായാലും തിരിച്ചു പോവാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചകൾ, ഉള്ളിലെ കാഴ്ചകൾ കൂടി നമുക്ക് കാണാം. ഇതാണ് പുറത്തുനിന്നുള്ള കാഴ്ച. എന്താ രസമല്ലേ. ആ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ രസം കാണാം. പിന്നെ മിനാരങ്ങളൊക്കെ സാധാരണ എല്ലാ പള്ളിക്കും ഉണ്ടാവുന്ന മിനാരങ്ങളിൽ നിന്ന് മാറ്റിയിട്ട് മിനാരത്തിൻ്റെ സ്റ്റൈൽ തന്നെ അവർ മറ്റേതോ ഒരു ബിൽഡിങ്ങിൻ്റെ സ്റ്റൈലിലേക്ക് മാറ്റിയിട്ടുണ്ട്. മഗ്‌രിബ് ഇശാ നിസ്കാരം കഴിഞ്ഞു പള്ളീൻ്റെ ഉള്ളിലാണുള്ളത്. പള്ളീൻ്റെ വ്യൂ നോക്കിയാൽ നമ്മളെ തായ്ലൻഡിലെ ചങ്ങായിയാണ് കേട്ടോ, ഇർഫാൻ എന്നാണ് പേര്. അപ്പോൾ പള്ളീൻ്റെ ഉള്ളിൽ നോക്കിയാൽ നിങ്ങൾ എന്താ ഭംഗി. ആഹാ, പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് കൂടുതൽ വീഡിയോ ഞാൻ സംസാരിക്കണ വീഡിയോ ചെയ്യണ്ട വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ബാക്ക് വോയിസ് ഓവറായിട്ട് കൊടുക്കാം. ഏതായാലും നല്ല രസമായി. ഈ കാണുന്ന സാധനം കണ്ടോ, ഇത് ഖുർആനാണ്, മുസ്ഹഫുകളൊക്കെ ഉള്ളതാണ്. അൽ ഖുർആൻ ഹന്യ ഉൻതുക് ഡി ബാച്ച ഡി Masjid, പുറത്തൊക്കെ കൊണ്ടുവരുതെന്നാണ് ആ പറഞ്ഞത്. പള്ളീൻ്റെ ഉള്ളിൽ വായിക്കാനുള്ളതാണ്. മോഹൻ ഉൻതുക് ടിഡ ഡി ബാബ പുലാങ്, തിരിച്ച് വെക്കാൻ മറക്കരുതെന്ന്. അപ്പോൾ ഖുർആൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കിയ ആ ഒരു സംഗതിയാണെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു ഭംഗി നോക്കി ഞങ്ങൾ. അങ്ങനത്തെ ഒരുപാട് തൂണുകൾ എല്ലാ ഭാഗത്തുണ്ട്. പിന്നെ ഈ വാതിലുകളുടെ ഭാഗത്ത് കാണുന്ന ആ ഒരു സ്റ്റൈലുണ്ടല്ലോ, ആ വാതിലിൻ്റെ ആ ഒരു സ്റ്റൈല്, അത് ഇനി സ്റ്റൈൽ ജാവനീസ് അടാ റൂമ ജാവനീസ് സമായിനി.
ആടാ Sundanese Di Bandung dan di Solo.
Ini Sunda. Di Bandung aja.
Bandung.
Halo.
ബണ്ടുങ്ങിലുള്ള ഒരു വിഭാഗമാണ്. അവർക്കൊരു ഭാഷയൊക്കെ ഉണ്ട് സുണ്ടനീസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഒരു ആർക്കിടെക്ചർ സ്റ്റൈലാണ് ഈ കാണുന്നത്. Arabian architecture with mixing of Indonesian എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ ഒരു സംഗതിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ സാധനം അതിൻ്റെ ഒരു സ്റ്റൈൽ കണ്ടാൽ മനസ്സിലാവുണ്ടാവും. ഒരു പുറത്ത് നാട്ടിലൊന്നും കാണാത്തതാണ്. അതൊരു സുണ്ടനീസ് സ്റ്റൈലാണ്. സുണ്ടനീസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. പള്ളിൻ്റെ മിഹ്റാബിൻ്റെ ആണെന്ന് ജസ്റ്റ് പോയിട്ടൊരു വീഡിയോ എടുത്തിട്ട് നമുക്ക് തൽക്കാലം നിർത്താം. ഇതാണ് പള്ളിയുടെ മിഹ്റാബ്. എന്താ ഭംഗി നോക്കിയേ. മിഹ്റാബ് ആ ഒരു കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒന്ന് നിസ്കരിക്കാൻ തോന്നും. അപ്പോൾ മിഹ്റാബ് അങ്ങനെ പോയിട്ട് നിങ്ങൾക്ക് മൊത്തത്തിലുള്ള ഡീറ്റെയിൽസ്, മൊത്തത്തിലുള്ളൊരു വ്യൂ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്താ ഭംഗി എന്നുള്ളത്. ഇത് ഒന്നാം നിലയാണ്. അടിയിൽ ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട്. ഗ്രൗണ്ട് ഫ്ലോർ ഇതിനെക്കാട്ടി സൗകര്യം ഒന്നു കൊടുക്കാനും ബാത്റൂമൊക്കെ ആയിട്ട് സൗകര്യം ചെയ്താണ്. ഇങ്ങനെ അള്ളാന്ന് എഴുതിയിട്ടുള്ള ഒരു സംഗതിയും പിന്നെ ഇങ്ങനെ ആ ഒരു പുറം ഭാഗത്ത് ലോട്ടസ് പോലത്തെ ഒരു സംഗതിയാണ്. അപ്പോൾ ഏതായാലും നല്ല ഭംഗിയുള്ള പള്ളിയാണ്. ഫുള്ള് നല്ല തണുത്ത് വറക്കുണ്ട്. പണ്ടെങ്കിൽ പിന്നെ തണുപ്പിൻ്റെ ആവശ്യമില്ല, പുറത്തും തണുപ്പ് തന്നെയാണ്. മൊത്തത്തിൽ അറബിക് ആർക്കിടെക്ചറിൻ്റെ ഒരു സ്വഭാവമുണ്ട്, അതുപോലെ തന്നെ ഇന്തോനേഷ്യൻ ഒരു മിക്സിങ്ങും കൂടെ ഉണ്ട്. ഏതായാലും അസ്സലാമു അലൈക്കും. ഹലോ ഗൈസ്, ബാച്ചാജ. അപ്പോൾ ഖുർആൻ ഓതുന്നതിൻ്റെ അടുക്കും ഹലോ ഗൈസ് അടിക്കാൻ. അപ്പോൾ ഇതാ അവരുടെ സ്റ്റൈൽ. ഈ ഒരു സാധനം കണ്ടോ നിങ്ങൾ? ഇത് അവരുടെ ഒരു സ്റ്റൈലിൻ്റെ ഭാഗമാണ് ഈ ഒരു സംഗതി ഇവിടെ കാണുന്നത്. അങ്ങനെ പല സംഗതികളും നമുക്കിങ്ങനെ കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ കഴിയും. പിന്നെ ഇനി കൂടുതൽ ഏതായാലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് മടുപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വിശേഷത്തിൽ കാണാം. പള്ളിയുടെ വീഡിയോ പറ്റുകയാണെങ്കിൽ പോർട്രേറ്റ് ആയിട്ട് നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണം. ഇത് നോക്കിയ ഇത് കൂടി ഇതും ഒരു അറബിക് ആർക്കിടെക്ചറിൻ്റെ ഒരു സ്റ്റൈലാണ്. അപ്പം അങ്ങനെ അറബിക്കും ഇന്തോനേഷ്യനൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു രക്ഷയില്ലാത്തൊരു പള്ളിയാണിത്. ഇതാണ് masjid Al jabbar. നോക്കിയേ പള്ളിനെ എങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ആക്കി പോകാൻ എന്ത് രസാന്നുള്ളത്. അടിപൊളിയായിട്ട് പള്ളി ഇങ്ങനെ കാണാം. അങ്ങനെ ഇത്രയും വിശാലത ഉണ്ട്. ഒരു 10 മിനിറ്റ് റൗണ്ട് അടിക്കാനുള്ള വലിയ പള്ളിയാണ്. അപ്പൊ ഈ പള്ളിക്ക് ചുറ്റുവട്ടത്തിലുള്ള പാസാർക്ക് ഇറങ്ങിയാണ്. പാസാർ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ചെറിയ കടകൾ, ചെറിയ ചെറിയ കടകളുണ്ടാവും. ഒരുപാട് സാധനങ്ങൾ, ഇവരെ ഒതന്റിക് സാധനങ്ങൾ, ഈ നാട്ടിൽ മാത്രം കിട്ടുന്ന ഒരുപാട് ഫുഡ് ഐറ്റംസും സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ വിശേഷങ്ങളൊക്കെ കാണാം. പെടാസ് നല്ല ചൂടുള്ള ഇതാണ്. നമ്മൾ നേരത്തെ വാങ്ങി കൊടുത്ത് നോക്കുക. അവർ എല്ലാവരും ടെസ്റ്റിന് സാധനം തരും പെട്ടെന്ന് അവരെ ആകർഷിക്കാൻ വേണ്ടി. സാധനം അടിപൊളിയാണ്, പക്ഷെ എല്ലാം കൂടി വാങ്ങാൻ നടക്കൂല.
Bolo. Ini dari coklat?
Coklat.
Berapa satu paket?
Satunya 35.000.
Oh.
Kalau di 48, Al Jabbar lebih murah.
Oh, dan
Ini bolunya.
Murah, murah.
Ini bolunya juga sama.
അവിടെ 25,000 പറഞ്ഞാ കേട്ടോ, ഇവിടെ 35,000 ആണ്.
Ini bolunya.
Oh, Semua Durian.
Ini rasa durian.
Ah, oke oke oke. Semua dari Bandung.
Dari Bandung, dari Lembang.
Buat di sini.
Iya.
Okay, അവരെ ഒതന്റിക് സാധനങ്ങളാണ്. സാധനം ഡുരിയാനോ ഉണ്ടാക്കണമൊക്കെയാണ്. അവിടെ പറഞ്ഞേക്കാട്ടി കൂടുതൽ റേറ്റ് പറഞ്ഞത്. ഡഡോ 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 ഗാരുത്ത്. ഡഡോ ഡഡോ ഡറൂത്ത്. ഓക്കെ, ചോബ.
Garut, Garut.
ഓരോരുത്തരും ഇങ്ങനെ കൊടുക്കുന്നവരാണ് ഓരോ സാധനങ്ങളൊക്കെ.
Klik anak kesi aku sama.
എന്നെ കണ്ടിട്ട് നല്ല നല്ല എന്താ പറയാ, റിച്ച് ടീമാ വന്നിരിക്കണോ. ട്രൈ നോക്കട്ടെ. ഇന്നിപ്പോ ഡിന്നർ ഇവിടെ പോകുന്ന തോന്നുന്നത്. എല്ലാം അവർ കൊടുക്കുന്നവരുണ്ട്.
Itu ada itu plastik. <laughs> Oke, jamban. Ini ada kertas nih.
Semua bagus, tapi tidak bisa beli semua. സംഗതി ഉഷാറാണ്, പക്ഷേ എല്ലാം വാങ്ങാൻ നടക്കൂല.
Ah, hujan. Lah, no, no.
Mau? Coba, coba.
Coba lah. Udah, udah.
<laughs>